ഈ ഒരു വീഡിയോ നമ്മൾ വീട് മാറിയതിൻ്റെ പാർട്ട് ടു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് വീണ്ടും നമ്മൾ നിന്ന വീട്ടിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ നിൽക്കുകയാണ് ചിറ്റയും മമ്മിയും, അവരെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാണ് വന്നത്. അപ്പോൾ ഈ ഒരു വീട് എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും എനിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. അയ്യോ ഇനി നമ്മൾ വേറൊരിടത്താണല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റായിട്ട് അതിൻ്റെ ചെറിയൊരു ഹോം ടൂർ പോലെ ഒരു വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കിടന്ന റൂമായിരുന്നു ഫസ്റ്റ് കാണിച്ചേ. പിന്നെ സെക്കൻഡ് റൂം, അതിനകത്ത് രണ്ടിലും ചെറിയൊരു കബോർഡ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തായിരുന്നു നമ്മൾ തുണികളൊക്കെ വെക്കുന്നത്. പിന്നെ ഒരു ഹോളുണ്ടായിരുന്നു. പിന്നീട് ഡൈനിങ് ടേബിൾ ഇടുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടു. പിന്നെ കിച്ചൺ ഞാൻ പറയാൻ വേണ്ടല്ലോ, നിങ്ങൾ ഫുൾ ടൈം കാണുന്ന ഒരു സ്ഥലമായിരുന്നു കിച്ചൺ. അപ്പോൾ എല്ലായിടവും നമ്മൾ നീറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ബാത്റൂം പോലും നമ്മൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ഇട്ടതിന് ശേഷമാണ് ഇറങ്ങിയത്. പുറത്തെ ബാത്റൂം നമ്മൾ യൂസ് ചെയ്യത്തില്ലായിരുന്നു. എന്നിട്ട് കൂടി നമ്മൾ പുറത്തെ ബാത്റൂമും പിന്നെ അവിടുത്തെ പരിസരവും എല്ലാം വൃത്തിയാക്കിയിട്ടാണ് ഇറങ്ങിയത്. നല്ല രീതിയിൽ കൊടുക്കണമെന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല രീതിയിലാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ദാ പാല് മേടിക്കാൻ ഒന്ന് രണ്ട് കടകളിൽ കയറി. കയറിയിടത്തൊന്നും പാലില്ല, കാരണം ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു, പാല് തീർന്നു പോയെന്ന് പറഞ്ഞു. പിന്നെ ഒരു കടയിൽ നമുക്ക് പാല് കിട്ടി. നാളെ രാവിലെ പാല് കാച്ചണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ എന്താ ഫുഡൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. ഒരു പട്ടി നമ്മുടെ ചുറ്റിനും കിടന്ന് കറങ്ങുമായിരുന്നു, മാറുന്നേ ഇല്ല. ഇങ്ങനെ മണത്ത് മണത്ത് മണത്തിട്ട് നമ്മൾ ഇറങ്ങാൻ സമ്മതിക്കത്തില്ല, അടുത്തോട്ട് ഓടി വരുമായിരുന്നു കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ പേടിപ്പിച്ച് പേടിപ്പിച്ച് എന്തായാലും അതിനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് എന്താ വീട്ടിൽ കയറി കയറി വന്നിട്ട് ഓരോ സാധനങ്ങളും നോക്കുമായിരുന്നു കേട്ടോ. നമ്മൾ നന്നായിട്ട് നോക്കിയതൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പം എന്താ ഒരു കബോർഡ് ഇളകി കിടക്കുന്നു. അത് കഴിഞ്ഞ് സിങ്കിൻ്റെ അവിടെ ചെറിയ ലീക്ക് ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം താഴെടുത്തോട്ട് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വീണ്ടും സങ്കടം തോന്നി. ദൈവമേ, അവിടത്തേക്കാളും പിന്നിട്ട് ഉള്ള പ്രശ്നങ്ങളാണോ ഇവിടെ എന്നൊക്കെ തോന്നി. പിന്നെ ഒരു ആശ്വാസം എന്ന് വെച്ചാൽ നമ്മൾ കയറുന്നതിൻ്റെ അന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ മതി, നമ്മളൊന്ന് ശരിയാക്കി തന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആളെ വിടാന്നൊക്കെ. അതാണ് ഒരു മനസ്സമാധാനം. എന്നാലും നമ്മൾ കയറിയതല്ലേ ഉള്ളൂ, അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ നല്ല രീതിയിൽ ലേറ്റ് ആവും. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് പൊറോട്ടയും ചിക്കൻ കറിയും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു, എല്ലാവർക്കും കൂടെ തികയത്തില്ലല്ലോ. അതുകൊണ്ട് പൊറോട്ടയും ചിക്കനും കറിയും കൂടെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞ് ഇതാ കിച്ചൺ പരിപാടി തുടങ്ങി. ഞാൻ അഴുക്കായിരുന്ന ഡ്രസ്സ് തന്നെ എടുത്ത് ഇട്ടു കേട്ടോ. എന്തായാലും ഇവിടെ കിടന്ന് നിരങ്ങാനുള്ളതല്ലേ, അന്നേരം പിന്നെ നമ്മൾ വേറെ എടുത്തിട്ടിട്ട് വീണ്ടും അഴുക്കാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഞാനും മമ്മിയും പിന്നെ ജാസും കൂടെ തുടങ്ങി. അപ്പോൾ ഇവിടുത്തെ കബോർഡൊക്കെ നല്ല രീതിയിൽ അഴുക്കായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം അടഞ്ഞ് അടഞ്ഞും കൂടെയൊക്കെ കിടക്കുന്നതുകൊണ്ട് നല്ല സ്മെല്ലുണ്ടായിരുന്നു, നന്നായിട്ട് അഴുക്കുണ്ടായിരുന്നു. രാവിലെ ഇവിടെ ഒരു അങ്കിള് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. വൃത്തിയാക്കി ജസ്റ്റ് തുടച്ചതേ ഉള്ളൂ. ആ തുടച്ചാലും അഴുക്ക് നമ്മൾ ഉണങ്ങി കഴിയുമ്പോൾ വീണ്ടും അങ്ങനെ തന്നെയല്ലേ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ തുടച്ച് കഴിഞ്ഞ് വീണ്ടും നമ്മൾ വന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അഴുക്ക് പിന്നെ അതേപോലെ തന്നെ ഇരിക്കുകയാണ്. നമ്മൾ നല്ല രീതിയിൽ തേച്ച് കഴിയുക മാത്രമേ ആ അഴുക്കുകളൊക്കെ പോകത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ സോപ്പൊക്കെ ഇട്ടിട്ട് മറ്റേ സ്പോഞ്ചിൻ്റെ ടൈപ്പ് ഇതില്ലേ, അതിട്ടാണ് പാത്രം കഴുകുന്നത്, അതിട്ടാണ് ഞാൻ തേച്ചത്. അത് തേച്ച് അതിട്ട് തേച്ചപ്പോഴത്തേക്ക് അഴുക്കൊക്കെ ഇങ്ങനെ പോകാൻ തുടങ്ങി. നല്ല രീതിയിൽ കട്ടി ഇങ്ങനെ അടി അഴുക്ക് പിടിച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ച് നല്ല തേക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ അവിടെ നമുക്ക് വെള്ളം കോരി ഒഴിച്ച് കഴുകാൻ പറ്റാത്തതുകൊണ്ട് തുണി വെച്ച് പിന്നെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ഡെറ്റോളും കൂടെ ഒഴിച്ചൊന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്ത ലിക്വിഡ് എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല കേട്ടോ. അതുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നല്ലൊരു മണവും കിട്ടിയാനേ, എന്നാൽ അഴുക്കും പോയാനേ. ഇതാ ഇവിടെ ഞാൻ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയം കൊണ്ട് സംഗീശാലും കൂടെ റൂമും പിന്നെ എന്താ ബാത്റൂമും അവിടെ അവരായിരുന്നു കേട്ടോ ക്ലീൻ ചെയ്തേ. റൂമിൻ്റെയൊക്കെ ആയാലും ഫുള്ള് ഒന്ന് ഡെറ്റോളൊക്കെ ഒഴിച്ച് ഒന്ന് തുടച്ച് വൃത്തിയൊക്കെ ആക്കുന്നുണ്ടായിരുന്നു. ബാത്റൂമിലൊക്കെ നല്ല അഴുക്കുണ്ടായിരുന്നു, ഭിത്തിയിലൊക്കെ. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തു. പിന്നെ കുറേ പേര് നമ്മളോട് ചോദിച്ചായിരുന്നു എന്തുകൊണ്ടാണ് നമ്മൾ ആ വീട് മാറുന്നത്, നല്ല വീടല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ. നിങ്ങൾ കാണാത്ത ഒരു വശമുണ്ട്, അതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ അടുത്തൊരു വ്ളോഗ് ചെയ്യുമ്പോൾ അതിനകത്ത് ഉൾപ്പെടുത്താം. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അതിൻ്റെ കാരണങ്ങൾ എല്ലാം ഞാൻ വിശദമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അത് അറിയണം കേട്ടോ, നിങ്ങൾ എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഒരുപാട് പേരും ഇതൊട്ട് വീട് റെൻറ്റിനൊക്കെ താമസിക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, നോക്കുന്നുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ. നോക്കുന്നവർക്കൊക്കെ ഒരു ഉപകാരമാവും ചിലപ്പോൾ ആ ഒരു വീഡിയോ. എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് ഞാൻ ആ വീഡിയോയിൽ പറയാം കേട്ടോ. കാരണം ഞങ്ങൾ അനുഭവിച്ച കുറേ പ്രശ്നങ്ങളുണ്ട്. വളരെ മോശപ്പെട്ട അനുഭവമായിരുന്നു കേട്ടോ ആ വീട്ടിൽ കയറിയതിന് ശേഷം. അതെന്തൊക്കെയാണെന്ന് എന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. അതിപ്പോൾ ആ മറ്റുള്ളവരെ കൊണ്ടാണേലും ഓണേഴ്സിനെ കൊണ്ടായാലും ആ വീട്ടിലെ പ്രശ്നങ്ങളായാലും എല്ലാം നിങ്ങളുടെ അടുത്ത് ഞാൻ ആ ഒരു വീഡിയോയിൽ പറയാം. പിന്നെ ഇതാ നമ്മൾ കിച്ചണിൻ്റെയൊക്കെ ഒരുവിധം കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മുകളിൽ ഫുള്ളും ഇതാ ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് താഴത്തെ പോർഷനൊക്കെ ആയിരുന്നു, അതും ഞങ്ങൾ എന്തായാലും എല്ലാവരും കൂടെ ഇരുന്ന് ക്ലീൻ ചെയ്തു. ഞാൻ ഒരു സൈഡ് തേക്കുമ്പോൾ ജാസ് ആണെങ്കിൽ അടുത്ത സൈഡ് തുടച്ച് തുടച്ച് വന്നതുകൊണ്ട് എനിക്ക് പിന്നെ എളുപ്പമായിരുന്നു കേട്ടോ. ഈ ഒരു സൈഡ് ഞാൻ തേച്ച് വിടത്തേ ഉള്ളൂ. അതായത് നമ്മൾ ആ സോപ്പൊക്കെ ഇട്ടിട്ടൊന്ന് തേച്ച് ആ ഒരു അഴുക്ക് കളയുമ്പോൾ അവൾ അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് നല്ല തുണി വെച്ചിട്ടും പിന്നെ ആദ്യം ഒരു തുണി വെച്ചും ഇങ്ങനെ തുടച്ച് തുടച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എളുപ്പമായി. എനിക്കാണെങ്കിൽ തോൾ വേദനയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് നേരം ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഈ തോളിന് വേദന നേരത്തെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ വീണ്ടും ആ ഒരു വേദനയായി. കാരണം നമ്മൾ എത്ര ദിവസമായി ഇതിൻ്റെ പിറകെ കിടന്ന് ഓടാൻ തുടങ്ങിയിട്ട്. ജോലിയും അതേപോലെ വീട്ടിലെ ജോലിയും പിന്നെ പുറത്ത് വീട് അന്വേഷിച്ച് നടക്കലും ഒക്കെ ആയി ആകെ ആകെ സീൻ തന്നെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഭയങ്കര മനസ്സമാധാനക്കേടായിരുന്നു. എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബി പി ലോ ആയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു, ടെൻഷൻ കയറിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ. ആ സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇപ്പം നമുക്ക് വീട് കിട്ടാൻ വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഓരോരുത്തരും നമുക്ക് നമ്പർ അയച്ചു തന്നു, അതിട്ട് വീടിൻ്റെ കാര്യം പറഞ്ഞു തന്നു, അങ്ങനെ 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 ഒരുപാട് പേര്. ഇപ്പം നമുക്ക് ഈ വീട് കിട്ടിയതും നമ്മുടെ ഒരു ഫാമിലി മെമ്പർ കാരണമാണ്. അതായത് നമുക്കിപ്പം വീടെടുത്ത് തന്ന ചേട്ടൻ്റെ നമ്പർ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ എടുത്ത് തന്നെ കേട്ടോ എനിക്ക്. എന്നിട്ട് ആൾ പറഞ്ഞത് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന വീട് ഈ ചേട്ടനെടുത്ത് തരും, ഈ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ആ ചേട്ടനെ വിളിച്ച് സംസാരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാര്യം ഉള്ളത് തന്നെ കേട്ടോ. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് വീടെടുത്ത് തരുന്നത്. ഞങ്ങൾ ആ ചേട്ടനെ വിളിച്ച് സംസാരിച്ച് ആദ്യം ഒരു വീട് കണ്ടതിന് ശേഷമാണ് പിന്നീട് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെയാണ് പ്രശ്നങ്ങൾ, അപ്പോൾ ഇതേ കൂട്ട് വേണം ഒരു വീട് വേണം വേണം എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വീടുകളെല്ലാം നമുക്ക് ആ രീതിയിലാണ് അവർ നോക്കി നമുക്ക് കാണിച്ചു തന്നതൊക്കെ തന്നെ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് നമ്മളെ സഹായിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയാണ്. എത്ര പറഞ്ഞാലും തീരത്തില്ല കേട്ടോ. അത്രയും നിങ്ങൾ സപ്പോർട്ട് ചെയ്തു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ ഒരു പ്രതിസന്ധി തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തു. അതായത് ടെൻഷൻ അടിച്ചിരുന്ന സമയത്ത് ആശ്വാസ വാക്കുകളാകാനായാലും നമുക്ക് വീടിൻ്റെ കാര്യം നോക്കിത്തരാനായാലും ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു. അവർക്കെല്ലാം നന്ദിയുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതാ ഒരു കട്ടൻ ഇട്ട് തന്നു കേട്ടോ ചിറ്റ വന്നിട്ട്. കാരണം തലവേദനയാണോ എന്ന് ഒന്നും അറിയാൻ വയ്യ, ആ ഒരു അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് കട്ടനൊക്കെ കുടിച്ചിട്ട് മമ്മി അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ നിലമൊക്കെ തുടച്ചൊന്ന് വൃത്തിയാക്കി. പിന്നെ ഒന്നുമില്ലാതെ വന്ന ഞങ്ങളാട്ടോ ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ. ഈ ഒരു ഒരു ഞങ്ങൾ ഇടുന്ന ഡ്രസ്സ് മാത്രമായിട്ടാണ് ഞങ്ങൾ അവിടുന്ന് കായംകുളത്ത് നിന്ന് നമ്മൾ കൊല്ലത്തോട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എനിക്ക് കൊണ്ടു തന്ന എൻ്റെ അമ്മമാരാട്ടോ. എനിക്ക് പറഞ്ഞ് പറയാതിരിക്കാൻ പറ്റത്തില്ല, അവരായിരുന്നു. അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ മേടിക്കാനൊക്കെ തുടങ്ങിയത്. ഇപ്പോൾ ഇതാ ഒരു ലോഡ് സാധനങ്ങളുണ്ട്, ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കുളിച്ചു ഞാൻ ഫ്രഷായിട്ട് വന്നു. ഇപ്പോൾ സമയം നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഇത്രയും സമയമായി. നല്ല ക്ഷീണമുണ്ട് കേട്ടോ, ഇനി കിടക്കണം. ഇവിടെയാണെങ്കിൽ കുഞ്ഞൻ നേരത്തെ കിടന്നു ഉറങ്ങി. അപ്പോഴത്തേക്ക് ബെഡൊക്കെ വിരിച്ചത് ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ആയിട്ടൊന്ന് വിരിച്ചിട്ടേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റാ, സീ you.